തമ്പാനൂർ ഇവിടെ ശ്രീ രാജേഷ് പറഞ്ഞതുപോലെ തന്നെ വളരെ ഗൗരവത്തോടെ അന്വേഷിക്കേണ്ട ഒരു വിഷയം. ഇപ്പോൾ കോടതിയുടെ വലിയ ഗൗരവമുള്ള ഇടപെടൽ ഉണ്ടായതുകൊണ്ട് തന്നെ Kerala സമൂഹം വലിയ പ്രതീക്ഷയിലാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഇന്ന് മൗനം വെടിഞ്ഞ് നിയമസഭയിൽ ചിലതൊക്കെ പറഞ്ഞു. പക്ഷെ അവിടം കൊണ്ട് കാര്യങ്ങൾ തീരുമോ? ഈ ശബരിമല പ്ലാൻ നടപ്പാക്കാൻ ആഗോള അയ്യപ്പ സംഗമം വിശ്വാസികൾക്കൊപ്പം എന്ന് പറഞ്ഞ സർക്കാരിന് ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിന്റെ കയ്യിലാണ്, ചില ഉദ്യോഗസ്ഥരുടെ കയ്യിലാണ് എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയുമോ? വിശ്വാസി സമൂഹത്തിനെ സംബന്ധിച്ച് വിശ്വാസങ്ങൾ, വികാരങ്ങൾ വ്രണപ്പെട്ടു എന്നുള്ളത് കഴിഞ്ഞ തവണത്തെ ചർച്ചയിലും താങ്കൾ ആവർത്തിച്ചു പറഞ്ഞതാണ്. സമര പരമ്പരകൾ തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. എന്താണ് പ്രതീക്ഷിക്കുന്നത് വരും ദിവസങ്ങളിൽ?
ഇല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ Kerala ത്തിലെ പൊതുസമൂഹം ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. ഗവൺമെൻറ് ഇതിനെ ആ പ്രതിഷേധങ്ങളെയൊന്നും കണ്ടില്ല എന്ന് വയ്ക്കുന്ന തരത്തിലാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഒരു സർക്കാരിൽ നിക്ഷിപ്തമായിട്ടുള്ള അല്ലെങ്കിൽ സർക്കാർ നിശ്ചയിക്കുന്ന ഒരു ദേവസ്വം ബോർഡാണ് ഇവിടെ നിലവിലുള്ളത്. ഈ സർക്കാരിന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കൂ? സി പി എമ്മിന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കൂ? ഈ ആരോപണ വിധേയരായവരെ എല്ലാം അപ്പോയിന്റ് ചെയ്തത് ഇവിടുത്തെ സർക്കാരാണ്. സർക്കാരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ സ്ഥാനങ്ങളിൽ വന്നിട്ടുള്ള വ്യക്തികളെക്കുറിച്ച് നമ്മൾ പരിശോധിച്ചാൽ ഇപ്പോൾ ആരോപണ വിധേയനായിരിക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ വിഷയമുണ്ടായി എന്ന് പറയുന്ന ആ കാലഘട്ടത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പത്മകുമാറാണ്. പത്മകുമാർ സി പി എമ്മിൻ്റെ നിയമസഭാ സാമാജികനായിരുന്ന ആളാണ്. അദ്ദേഹത്തെയാണ് അതിനുശേഷം ഈ സി പി എം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ നിന്ന് പാർട്ടിക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമോ? സാധിക്കില്ല. അതിനുശേഷം ഈ വാസു വന്നു. വാസു ആരായിരുന്നു? വാസുവിനെ സംബന്ധിച്ച് നമുക്കറിയാം, ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയത്തിൽ ഒരുപക്ഷെ പത്മകുമാർ ശകലം പിന്നിലോട്ട് പോയപ്പോൾ ആ പത്മകുമാറിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കാൾ വളരെ ആക്റ്റീവായിട്ട് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു, ശ്രീ വാസു അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് അവിടുത്തെ യുവതികളെ പ്രവേശിപ്പിക്കുവാൻ വേണ്ടി പിണറായി വിജയന് വേണ്ടി നൂറ് ശതമാനം ആത്മാർത്ഥമായി പണിയെടുത്തതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് സി പി എം അല്ലെങ്കിൽ Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ദേവസ്വം കമ്മീഷണറും ഇവിടെ പ്രസിഡന്റായിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് കൃത്യമാണ് സി പി എമ്മിൻ്റെ അജണ്ട നടപ്പിലാക്കുന്നവരെ മാത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയിട്ടുള്ളത്. അതിനുശേഷം ശ്രീ ആരായിരുന്നു? അനന്തഗോപൻ പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പൊ എപ്പോഴും പാർട്ടിയോട് നൂറ് ശതമാനം ആത്മാർത്ഥതയും കൂറും പുലർത്തുന്ന, പാർട്ടി പറഞ്ഞാൽ അതുപോലെ അനുസരിക്കുന്നവരെ മാത്രമാണ് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോഴൊക്കെ ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് സി പി എമ്മിന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. അതുപോലെ ഈ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇപ്പോൾ ഏറ്റവും ഇപ്പൊ ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ടു നിൽക്കുന്ന ആരാണെന്നറിയോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിന് ഇപ്പോൾ വളരെ ആശ്വാസമാണ്. കാരണം അദ്ദേഹത്തിന്റെ കാലത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം അനുമതി വാങ്ങാതെ കൊണ്ടുപോയി എന്നുള്ളത് താഴോട്ട് പോയി. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് കൊണ്ടുപോയി അത് കാണാനേ ഇല്ല, ഇത് ആരുടെ കൈകളിലാണെന്ന് പോലും അറിയില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിലിപ്പോൾ രക്ഷപ്പെട്ടു നിൽക്കുന്നത് പ്രശാന്താണ്. കാരണം അദ്ദേഹം നടത്തിയ അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ കൃത്രിമത്തിനേക്കാൾ വളരെ പതിന്മടങ്ങ് സ്വർണം ചെമ്പാകുന്നതും ചെമ്പ് ആവിയാകുന്നതും ഒക്കെയാണ് Kerala ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ഇവിടെ ധാർമ്മികത എന്ന് പറയുന്ന രാഷ്ട്രീയപരമായി അവിടെ ഹൈന്ദവ സമൂഹത്തോട് ധാർമ്മികത അല്ലെങ്കിൽ വ്യക്തിപരമായി എന്തെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്യേണ്ടത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ദേവസ്വം മന്ത്രിയും രാജിവെക്കണമെന്നുള്ളതാണ്. അവരെ പുറത്താക്കാൻ ഗവൺമെന്റ് തയ്യാറല്ല. കാരണം ഇതിൻ്റെ പിന്നിൽ സി പി എമ്മിനും ഗവൺമെന്റിനും ഒക്കെ അറിഞ്ഞുകൊണ്ട് ഇവരുടെ എല്ലാവരുടെ ഒത്താശയോടുകൂടിയാണ് ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്ന് സുവ്യക്തമാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു എസ് ഐ ടി അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിൽ എൻ്റെ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇതിൻ്റെ പല കണ്ണികളും ചെന്നെത്തി നിൽക്കുന്നത് Kerala ത്തിന് പുറത്താണ്, മറ്റ് സംസ്ഥാനങ്ങളിലാണ്. ഈ Kerala ത്തിൽ നിന്ന് അന്വേഷിക്കുന്ന ഒരു എസ് ഐ ടിക്ക് ഇതിൽ എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കും? അതുകൊണ്ടാണ് സി ബി ഐ പോലുള്ള ഒരു ഏജൻസിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഞങ്ങളെപ്പോലുള്ളവർ ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായും ഇവിടെ ഈ ഗവൺമെന്റിന് സ്വാധീനിക്കാൻ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് കേസ് നടക്കുന്നതെങ്കിലും കൃത്യമായി ചില കാര്യങ്ങളിൽ സ്വാധീനിക്കാൻ ഈ സർക്കാരിന് സാധിക്കൂലേ, ആഭ്യന്തര വകുപ്പിന് സാധിക്കില്ലേ എന്നുള്ള ആശങ്ക പലരും പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ആരാണോ ഇതിൽ കൃത്യമായി ഈ ഈ ഇതിന് വേണ്ടിയിട്ടുള്ള ഒത്താശ ചെയ്തു കൊടുത്തത് അവരെ എല്ലാം മുഴുവൻ ആൾക്കാരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാൻ ഈ എസ് ഐ ടിയുടെ അന്വേഷണത്തിന് സാധിക്കും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ഈ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളിടത്ത് എത്രത്തോളം എത്തിച്ചെല്ലാൻ സാധിക്കുമെന്നുള്ളതിലും ആശങ്കയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഇവിടുത്തെ ഹൈന്ദവ സമൂഹം, ഭക്തജന സമൂഹം ഭയങ്കര ആശങ്കാകുലരാണ്. കാരണം ഞങ്ങൾ വിയർപ്പ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ആരാധനാ കേന്ദ്രങ്ങൾ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചവരെല്ലാം കള്ളന്മാരാണ് എന്നാണ് അനുദിനം തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്.
വ്യക്തമാണ്.
അപ്പോൾ ആരെയാണ് വിശ്വസിക്കുക? ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ഇനി എന്താ ചെയ്യാൻ, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ നിൽക്കുകയാണ്. ഇതിനൊരു കൃത്യമായ ഒരു അന്വേഷണത്തിലൂടെ ഈ പുകമറ മാറി ഇവിടത്തെ നമ്മുടെ ഇവിടെ അവിടെ നഷ്ടപ്പെട്ട മുഴുവൻ സ്വത്തുക്കൾ വീണ്ടെടുക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.